പെൺകുട്ടികൾ മാത്രമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കോളേജിലെ രണ്ട് ഗുണ്ടകൾ കയറി ഇറങ്ങി എങ്ങനെ ഉണ്ടാവും? ആ ഗുണ്ടകൾ വേറെ ആരുമില്ല, ഞാനും ഷാനും. ഓരോന്നിനും പടച്ചോൻ അതിൻ്റെതായ ഓരോന്നിനും കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, അതുപോലെയാണ് ഞങ്ങളുടെ കാര്യം. 9 വർഷത്തെ സ്കൂൾ ജീവിതം പറയാന്നുണ്ടെങ്കിൽ ആർക്കോ വേണ്ടി ബാഗിട്ട് പോയി വന്നു എന്ന് മാത്രം. 10-ാം ക്ലാസ് ആയപ്പോ നമുക്ക് കരുതി വെച്ച ആളെ പടച്ചോൻ നമുക്കായിട്ട് തന്ന്. അങ്ങനെ നമ്മൾ അവിടെ വെച്ചാണ്ട് കൈ കോർത്ത്. അന്ന് തൊട്ടിട്ടേ നമ്മുടെ സ്കൂൾ ജീവിതം കളറായി, വെളിച്ചവും തെളിച്ചൊക്കെ വന്ന് അർത്ഥമുള്ളതായിട്ട് അങ്ങോട്ട് മാറി. ഈ അർത്ഥത്തിനൊക്കെ ഗുണപാഠം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ തെളിവ് നമ്മുടെ SSLC ബുക്കാണ്. D പ്ലസുകൾ നിര നിരാന്ന് പറഞ്ഞിട്ടല്ലേ കിടന്നിരുന്നത്. D+ കിട്ടിയാൽ എന്താ, നമ്മൾ SSLC പാസ്സായി ബുക്കും കയ്യിലിരിക്കുന്നുണ്ട്. ഗുണ്ടകൾ എന്നുള്ള ലേബൽ നമുക്ക് കിട്ടിയോണ്ട് എല്ലാ ടീച്ചേഴ്സും നമ്മൾ എഴുതി തള്ളിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ D പ്ലസുകളോടെ പാസ്സായി നമ്മൾ പ്ലസ് വണ്ണിൽ കണ്ട് കാലെടുത്ത് വെച്ച് അവിടെ ചെന്നിട്ട് നമുക്കൊരു മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലാസ് പതിവ് പോലെ നടന്നുകൊണ്ടിരിക്കും, നമ്മൾ റേഡിയോ ഓണായ പോലെ ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ അന്നത്തെ നമ്മുടെ ചിലയിൽ ഞാൻ അവൾക്ക് റെസിപ്പി പറഞ്ഞു കൊടുത്ത് ടേസ്റ്റ് ടൈമിൽ ഉണ്ടാക്കി കണ്ടതാണ്. ഞാൻ വെറുതെ വെച്ച് കഴിച്ച് ഇൻ്റോടെ ഞാൻ ഉണ്ടാക്കിന്നൊക്കെ. ഓള് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഉരുളൻകിഴങ്ങൊക്കെ മിക്സിയിലിട്ട് അരച്ച് സംഭവം പാൻകേക്കൊക്കെ ആക്കി. ഇന്ന് തന്നെ ഞാനും വീട്ടിൽ പോയിട്ട് ഇത് ഉണ്ടാക്കി. ഇതിൻ്റെ പൊന്നു കൈ വിട്ടുപോയി, വായ വെക്കാൻ കൊള്ളില്ല. പിറ്റേ ദിവസം ഓൾ എന്നെ കണ്ടതും കള്ള ബെടുക്കൂസ എന്നെ ചതിച്ചല്ലേടി എന്നാ പറഞ്ഞത്. പക്ഷേങ്കിലേ ഞാൻ ഓൾക്കിട്ട് പണി വെച്ച പോലെ ഒന്നല്ല, ഇത് ഓൾ എനിക്ക് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. സംഭവം സെറ്റ് സാധനമാണ്, കഴിച്ചാൽ കഴിച്ചോണ്ടേയിരിക്കും. പിന്നില്ലേ നമ്മൾ പത്തീന്ന് അങ്ങോട്ട് പിടിച്ച പിടിയാണ്, ഇതുവരെ വിട്ടിട്ടില്ല. അപ്പം നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട.